ഇരിയ കാട്ടുമാടം ജവഹർ ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബ്ബ് രജത ജൂബിലിയുടെ നിറവിൽ. ഇതോടനുബന്ധിച്ച് നടത്തുന്ന നാല് മാസക്കാലത്തെ ആഘോഷ പരിപാടികൾക്ക് പുതുവർഷപ്പിറവി ദിനത്തിൽ രാവിലെ തുടക്കം കുറിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി നാടിന്റെ കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായി നിലകൊള്ളുന്ന പൊതുസമിതിയാണ് ഇരിയ കാട്ടുമാടത്തെ Jawahar arts and sports club. മാറ്റത്തിലേക്കും മുന്നേറ്റത്തിലേക്കുമുള്ള ഈ ഗ്രാമത്തിന്റെ പ്രയാണത്തിന് പ്രധാന ചാലകശക്തിയായി വർത്തിക്കുന്നതും ഈ ക്ലബ്ബ് തന്നെയാണ്. അഭിമാനകരവും അഭിനന്ദനീയവുമായ ഈയൊരു പാരമ്പര്യത്തിന്റെ നിനവിലും നിറവിലുമാണ് പ്രവർത്തകർ ക്ലബിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്നത്. വിവിധവും വിപുലവുമായ പരിപാടികളോടെ നാല് മാസക്കാലം നീണ്ടു നിൽക്കുന്നതാണ് ജവഹർ നാട്ടുത്സവം എന്ന പേരിൽ നടത്തുന്ന സിൽവർ ജൂബിലി ആഘോഷം. ഇതിനാണ് പുതുവർഷ പിറവി ദിനത്തിൽ രാവിലെ ഇവർ തുടക്കം കുറിച്ചത്. നല്ല നാളേക്കായി ക്ലബ്ബ് പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരുന്നു ആരംഭം. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഇലഞ്ഞിമര തൈ നട്ടുകൊണ്ട് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഒരു യുവജന ക്ലബ്ബ് എന്ന നിലയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ സമസ്ത മേഖലയിലും അവരുടെ പ്രവർത്തനങ്ങൾ അടയാളപ്പെടുത്തിക്കൊണ്ട് പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ തന്നെ മികച്ച യുവജന ക്ലബിനുള്ള അവാർഡ് നേടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് ജവഹർ കാട്ടുമാടം. ഈ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ അതിൻ്റെ ആഘോഷ പരിപാടികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് തുടക്കം കുറിക്കുകയാണ്. ഇനിയും ഈ നാടിൻ്റെ പ്രശംസയും അതുപോലെ തന്നെ ഈ നാടിൻ്റെ അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് മാതൃകാപരമായി കുറേ കാലത്തോളം ഈ ക്ലബിന് പ്രവർത്തിച്ചു പോകാൻ കഴിയണം എന്നാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സി രാജൻ പെരിയ അധ്യക്ഷനായി.
ഏപ്രിൽ പതിനേഴ് മുതൽ പത്തൊമ്പതിലാണ് കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ പരിപാടികളും നടക്കുന്നത്. ഇന്ന് ഇതിൻ്റെ ആദ്യ ചുവടുവെപ്പ് എന്ന രീതിയിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇന്നിവിടെ നമുക്ക് ഒരു മരം നട്ടുകൊണ്ടുള്ള ഉദ്ഘാടനം ജനുവരി ഒന്നിന് തുടങ്ങുകയാണ്. ഈ കാലയളവിൽ കേരളത്തിലെ ഒട്ടുമിക്ക കലാകായിക രംഗത്തും സാഹിത്യ രംഗത്തുള്ള പ്രഗത്ഭന്മാർ പങ്കെടുക്കുന്നതായിരിക്കും. സാംസ്കാരിക രംഗത്തുള്ളവരും സംബന്ധിക്കുന്നതായിരിക്കും.
വാർഡ് മെമ്പർ രജനി നാരായണൻ, സംഘാടക സമിതി treasurer K V Gopalan Iriya, programme committee chairman Satheesan Iriya, club secretary Vishnu Kattumadam, treasurer Sanalkumar Kattumadam, Shantha Gopalakrishnan, Sunilkumar, Swathi, Reshma Jayaraj, K T Kumaran Kattumadam എന്നിവർ സംസാരിച്ചു. ഫുട്ബോൾ ടൂർണമെന്റ്, ജില്ലാതല ക്വിസ് മത്സരം, പഞ്ചായത്ത് തല ദേശഭക്തിഗാന മത്സരം, ബാപ്പുജി വേഷ മത്സരം, ഉപന്യാസ മത്സരം, കവിതാരചനാ മത്സരം, ജില്ലാതല ക്യാരം ബോർഡ് മത്സരം, ഉത്തരമേഖലാ വടംവലി മത്സരം, ജില്ലാതല മംഗലംകളി മത്സരം, ചലച്ചിത്രഗാന മത്സരം, വാക്കത്തോൺ, വിവിധ പ്രദർശന മത്സരങ്ങൾ, മെഗാ മെഡിക്കൽ ക്യാമ്പ്, കലാസന്ധ്യ, മെഗാ ഫോക്ക് ഷോ തുടങ്ങി ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടാണ് കാട്ടുമാടക്കാർ ജവഹർ നാട്ടുത്സവം നടത്തുന്നത്. News bureau, Rajapuram.